പയ്യന്നൂർ പോലീസ് മൈതാനത്തെ ജവഹർ സ്റ്റേഡിയമാക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന അഖില കേരള കോൺഗ്രസ്സ് സമ്മേളനവേദിയായ പയ്യന്നൂർ പോലീസ് മൈതാനത്തിന് ജവഹർ സ്റ്റേഡിയം എന്ന് നാമകരണം ചെയ്യണമെന്നും നെഹ്റുവിന്റെ പ്രതിമ സ്ഥാപിക്കണമെന്നും പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. നെഹ്റുവിന്റെ 60-ാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ ചേർന്ന അനുസ്മരണ യോഗം മുതിർന്ന കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A Rupesh, K P Mohanan, P V Surendran, N Gangadharan, V V Unnikrishnan, V P Krishna Poduval, Bharath B P, Arshad Kavvayi, C Krishnan, Janardhanan Kuruvattil, Rajesh Akkalath എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന 4 വർഷത്തെ ബിരുദ കോഴ്സ് ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി സർവകലാശാലയുടെ ഏകജാലകം പദ്ധതിയിലൂടെ മെയ് 31 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.